നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. 2017 മുതൽ ഉയർന്ന ഒരു പ്രധാന ചോദ്യമായിരുന്നു നരേന്ദ്രമോദിയുടെ ബിരുദ സർട്ടിഫിക്കറ്റ് എവിടെയെന്ന്. ഇത്രയും നാളും അതിനൊരു ഉത്തരം നൽകാതെ മുങ്ങി നടക്കുകയായിരുന്നു BJP. എന്നാൽ ഇനി അതിനൊരു ഉത്തരം നൽകാതെ BJPക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. എത്രയും വേഗം മോദിയുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്നിപ്പോൾ കോടതി പറഞ്ഞിരിക്കുകയാണ്. അതൊരു പൊതുരേഖയാണെന്ന് ഹർജിക്കാരൻ കോടതിയിൽ വാദിച്ചതോടെ കാണിക്കില്ലെന്ന് പറഞ്ഞ മോദിയുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഡൽഹി സർവകലാശാലയ്ക്ക് കാണിക്കേണ്ടി വരികയാണ്. ഒടുവിൽ ഡൽഹി സർവകലാശാലയ്ക്ക് കോടതിക്ക് മുന്നിൽ തലകുനിക്കേണ്ട അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബിരുദവുമായി ബന്ധപ്പെട്ട രേഖകൾ കോടതിയെ കാണിക്കാമെന്നും അപരിചിതർക്ക് വിവരാവകാശ നിയമപ്രകാരം നൽകാനാവില്ലെന്നും ഡൽഹി സർവകലാശാല ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. മോദിയുടെ ബിരുദവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വെളിപ്പെടുത്തണമെന്ന കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ ഉത്തരവിനെതിരെ ഡൽഹി ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിലാണ് സർവകലാശാലയുടെ വാദം. കോടതിയെ ബിരുദരേഖ കാണിക്കുന്നതിൽ എതിർപ്പില്ലെന്നും അപരിചിതർക്ക് പരിശോധിക്കാൻ രേഖ നൽകാനാവില്ലെന്നും സർവകലാശാലയ്ക്ക് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത പറഞ്ഞു. പ്രധാനമന്ത്രിയായ മുൻ വിദ്യാർത്ഥിയുടെ ബിരുദത്തിന്റെ വിവരങ്ങളാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സർവകലാശാല എന്ന നിലയിൽ ഒന്നും ഒളിക്കാനില്ലെന്നും ഓരോ വർഷത്തെയും ബിരുദങ്ങളുടെ കണക്കുകളുണ്ടെന്നും 1978-ലെ BA ബിരുദം മോദിക്കുണ്ടെന്നും തുഷാർ മേത്ത അറിയിച്ചു. അതേസമയം 1978-ൽ ബിരുദ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ മാർക്ക്, വിജയ ശതമാനം, പേര്, റോൾ നമ്പർ തുടങ്ങിയ വിവരങ്ങൾ വ്യക്തമാക്കണമെന്ന് കാണിച്ച് ആക്ടിവിസ്റ്റ് നീരജ് കുമാർ വിവരാവകാശ കമ്മീഷനെ സമീപിച്ചതോടെയാണ് ഈ വിവാദങ്ങളുടെ തുടക്കം. എന്നാൽ ഡൽഹി സർവകലാശാലയിലെ സെൻട്രൽ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ വിവരാവകാശം സംബന്ധിച്ച അപേക്ഷ തള്ളിക്കളയുകയായിരുന്നു. വിവരങ്ങൾ തരാൻ കഴിയില്ലെന്നും മൂന്നാമതൊരാൾക്ക് വിവരങ്ങൾ കൈമാറില്ല എന്നുമായിരുന്നു അന്ന് ഓഫീസർ പറഞ്ഞത്. പിന്നീട് നീരജ് കുമാർ കേന്ദ്ര വിവരാവകാശ കമ്മീഷനെ സമീപിക്കുകയും അപ്പീൽ നൽകുകയും ചെയ്തതിന് പിന്നാലെ കമ്മീഷൻ നീരജ് കുമാറിന് അനുകൂലമായ ഉത്തരവ് പുറപ്പെടുവിക്കുകയായിരുന്നു. അതേസമയം സർവകലാശാലകൾ ഒരു പൊതു സ്ഥാപനമാണെന്നും വിദ്യാഭ്യാസ രേഖകൾ പൊതുരേഖകളാണെന്നും കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ വ്യക്തമാക്കുകയുണ്ടായി. എന്നാൽ 2017 ജനുവരി 23-ന് കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്യുകയായിരുന്നു. വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ പുറത്തുവിടരുതെന്നും വ്യക്തിഗത വിവരങ്ങൾ പുറത്തുവിടുന്നത് തെറ്റാണെന്നും അത് സ്വകാര്യതയുടെ അടിസ്ഥാനത്തിൽ മറച്ചുവെക്കുന്നതെന്നുമാണ് സർവകലാശാലയുടെ വാദം. എന്നാൽ പ്രധാനമന്ത്രിയുടെ വിദ്യാഭ്യാസ വിവരങ്ങൾ പൊതുജനങ്ങളുടെ നന്മയ്ക്കായി വെളിപ്പെടുത്താൻ വിവരാവകാശ നിയമത്തിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ടെന്ന് എതിർകക്ഷികളുടെ അഭിഭാഷകർ വാദിച്ചു. എന്തായാലും പ്രധാനമന്ത്രിയുടെ ബിരുദ സർട്ടിഫിക്കറ്റ് വിവാദത്തിൽ ഓരോ ന്യായീകരണങ്ങൾ നടത്തി ഒഴിഞ്ഞു മാറുകയാണ് ഡൽഹി സർവകലാശാല. എന്നാൽ കോടതിക്ക് മുൻപിൽ ബിരുദ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുകയല്ലാതെ മറ്റു വഴികളൊന്നും സർവകലാശാലയ്ക്ക് മുൻപിലില്ല.